അരിയും തിന്ന് ആശാരിച്ചയും കടിച്ച് എന്നിട്ടും പട്ടിക്ക് മുറുമുറുപ്പ് എന്നൊരു ചൊല്ല് നമ്മൾ കേൾക്കാറുണ്ട്. അതാണ് പിണറായിയുടെ പോലീസും കഴിവുകെട്ട സർക്കാരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ലോകസഭാ എം പിയെ പിന്നിൽ നിന്നും തല്ലി മൂക്കിൻ്റെ പാലം തകർത്തിട്ടും കലിയടങ്ങാതെ ആ തല്ലുകൊണ്ട യു ഡി എഫ് പ്രവർത്തകരെ തന്നെ അറസ്റ്റ് ചെയ്യുകയാണ് പോലീസ്. അതായത് പേരാമ്പ്ര സംഘർഷത്തിൽ അഞ്ച് യു ഡി എഫ് പ്രവർത്തകരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതിഷേധ പ്രകടനത്തിനിടയിലെ ഒരു സംഘർഷത്തിൽ പേരാമ്പ്ര പോലീസിന്റെ ഈ നടപടി വലിയ പ്രതിഷേധത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പോലീസ് യു ഡി എഫ് പ്രവർത്തകരെ മർദ്ദിച്ച് അവശരാക്കിയിട്ടും ആ യു ഡി എഫ് പ്രവർത്തകരുടെ പേരിൽ കേസെടുത്ത് അറസ്റ്റ് ചെയ്യുകയാണ്. ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെയുമായിട്ടാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഷാഫി പറമ്പിൽ എം പിക്ക് മർദ്ദനമേറ്റ ദിവസം സംഘർഷത്തിലും സ്ഫോടക വസ്തു എറിഞ്ഞെന്നു ഉള്ള ഒരു കേസുണ്ടാക്കി. അങ്ങനെ രണ്ട് കേസുകളിലാണ് ഇപ്പോൾ പോലീസ് രജിസ്റ്റർ ചെയ്ത് കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് കേസുകളിലും യു ഡി എഫ് പ്രവർത്തകരെ പരമാവധി വേട്ടയാടുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നും പോലീസ് അറിയിച്ചിരിക്കുകയാണ്. സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന ആരോപണവും എറിഞ്ഞവരെക്കുറിച്ചും ഇതുവരെ പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ അറസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. അറസ്റ്റിലായവരെ വിശദമായി ചോദ്യം ചെയ്ത ശേഷം ഇക്കാര്യങ്ങൾ കണ്ടെത്താൻ കൂടുതൽ സാധിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. കൂടാതെ ശാസ്ത്രീയ പരിശോധനയിലൂടെ സ്ഫോടക വസ്തു കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലും പോലീസ് നീങ്ങുന്നു. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതിനെതിരെ രൂക്ഷമായി പ്രതികരിക്കുകയാണിപ്പോൾ U D F. L D എഫിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗം ഇന്ന് പേരാമ്പ്രയിൽ നടക്കാനിരിക്കെയാണ് വടകര റൂറൽ പോലീസിന് ലഭിച്ച ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ അറസ്റ്റ് നടപടികൾ നടന്നിരിക്കുന്നത്. കൂടാതെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കെ മുരളീധരൻ നയിക്കുന്ന കെ പി സി സിയുടെ വിശ്വാസ സംരക്ഷണ യാത്ര ഇന്ന് കോഴിക്കോട് ജില്ലയിലേക്ക് പ്രവേശിക്കുമെന്നും വലിയ തോതിൽ അവിടെ ഒരു ഭരണവിരുദ്ധ വികാരം പ്രകടമാകും എന്നുള്ള സാഹചര്യത്തിലുമാണ് പോലീസിന്റെ നടപടിയെന്ന് ചർച്ച ചെയ്യപ്പെടുകയാണ്. അറസ്റ്റിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാൻ യു ഡി എഫ് ആലോചന തുടങ്ങിയിരിക്കുന്നു. ഷാഫി പറമ്പിൽ എം പി പങ്കെടുത്ത യു ഡി എഫ് പ്രതിഷേധ പ്രകടനത്തിൽ നിന്ന് പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞുവെന്ന സി പി എം ആരോപണത്തിന് പിന്നാലെ ഈ സംഭവത്തിൽ പേരാമ്പ്ര പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. അതായത് എങ്ങനെ കേസെടുക്കണം, ഏതു തരത്തിൽ കേസെടുത്ത് ഉപദ്രവിക്കണം എന്ന് പോലീസിന് നിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നത് സി പി എമ്മിൻ്റെ കമ്മിറ്റികളാണ്. കണ്ണീർ വാതകവും ഗ്രനേഡും പ്രയോഗിച്ച പ്രധാന റോഡിലെ ചെനോളി ജംഗ്ഷന് സമീപമാണ് പരിശോധന നടത്തിയതും അതുപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പേരാമ്പ്ര ഡിവൈഎസ്പി സുനിൽകുമാർ, കേസന്വേഷിക്കുന്ന പേരാമ്പ്ര ഇൻസ്പെക്ടർ ജംഷീദ് എന്നിവരും എസ് പിയുടെ കൂടെ ഉണ്ട്.
സംഭവം നടന്ന വെള്ളിയാഴ്ച ഷാഫി പറമ്പിൽ ഉൾപ്പെടെ എഴുന്നൂറ് പേർക്കെതിരെ പോലീസ് കേസെടുത്തതാണ്. സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന കാര്യം എഫ് I ആറിൽ ഉൾപ്പെടുത്തിയിരുന്നുമില്ല. പോലീസുകാർക്കിടയിൽ വീണ് ഉഗ്രശബ്ദത്തോടെ പൊട്ടിയ സ്ഫോടക വസ്തുവിന്റെ വിവരം എന്തുകൊണ്ട് അന്നത്തെ കേസിൽ ഉൾപ്പെടുത്തിയില്ല എന്ന ചോദ്യമാണിപ്പോൾ യു ഡി എഫ് ഉയർത്തുന്നത്. ഡിപ്പാർട്ട്മെന്റ് ഫോട്ടോഗ്രാഫർ പകർത്തിയ വീഡിയോ നേരത്തെ എടുത്ത കേസന്വേഷണത്തിന് പരിശോധിക്കുമ്പോഴാണ് അന്യായമായി സംഘം ചേർന്ന് യു ഡി എഫ് പ്രവർത്തകരിൽ ഒരാൾ സ്ഫോടക വസ്തു എറിഞ്ഞത് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതാണ് പിന്നീടുള്ള എഫ് I ആറിൽ പറയുന്നത്. പോലീസുകാർക്കിടയിൽ വീണ് ഉഗ്രശബ്ദത്തോടെ ഇത് പൊട്ടിയതായും Perambra S H O Jamsheed നൽകിയ മൊഴിയിലും പറയുന്നു. പോലീസ് ആക്രമണത്തിൽ തലയ്ക്കും മൂക്കിനും പരിക്കേറ്റ ഷാഫിയെ മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന ശസ്ത്രക്രിയക്ക് വിധേയനാക്കിയിട്ടാണ് ഇപ്പോൾ വിശ്രമത്തിനായി അദ്ദേഹത്തെ വീട്ടിലേക്ക് അയച്ചിരിക്കുന്നത്. എന്നിട്ടും അദ്ദേഹത്തിനെ പരമാവധി സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കാനും പരിഹസിക്കാനുമാണ് സൈബർ സഖാക്കൾ നോക്കിയത്. അങ്ങനെ ഇത്തരത്തിലൊരു ആക്രമണം പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുകയും അതിന് വിധേയരായവരെ അപഹസിക്കുകയും ഒപ്പം തന്നെ അതിൽ വിധേയരായവർക്കെതിരെ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു കിരാതമായ ഭരണ സംവിധാനം അല്ലെങ്കിൽ ആഭ്യന്തര സംവിധാനമാണ് കേരളത്തിൽ ഉള്ളത് എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഇപ്പോൾ ഈ അറസ്റ്റും അതുപോലെ തന്നെ ഉള്ള കേസുകളും.